Hi and hello, welcome to Relief the Mind. നാല് കൊമ്പുകളുള്ള കടൽപ്പായൽ കഴിക്കുന്ന ആട്ടിൻവർഗം. സ്കോട്ട്ലാൻഡിലെ ഓർക്ക്നി ദ്വീപുകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവമായ North Ronaldsay Sheep ഇന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ജീവികളിൽ ഒന്നാണ്. പുല്ലിനേക്കാൾ കടൽപ്പായലാണ് ഇവരുടെ ഇഷ്ട ഭക്ഷണം. ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിലെ കല്ലുമതിൽ കെട്ടി പുൽപ്പുറങ്ങളിൽ നിന്ന് തടഞ്ഞതിന് ശേഷം കടൽ തീരത്ത് കഴിയേണ്ടി വന്ന ഇവ കാലക്രമേണ കടൽപ്പായൽ തിന്ന് ജീവിക്കാൻ അനുയോജ്യരായി മാറി. വൈക്കിംഗ് കാലഘട്ടവുമായി ബന്ധമുള്ള പുരാതന വംശമാണെന്ന വിശ്വാസം ഇവയെ കൂടുതൽ വിലക്കപ്പെട്ടവരാക്കുന്നു. ചിലവയ്ക്ക് നാല് കൊമ്പുകൾ വരെയും വളരുന്ന അപൂർവ സ്വഭാവമുണ്ട്. കൂടാതെ ഇവയുടെ ശരീരഘടന കടൽപ്പായലിലെ ഉയർന്ന അയോഡിൻ പോലും എളുപ്പത്തിൽ ദഹിപ്പിക്കാൻ കഴിയുന്നവയാണ്. ഒരു കാലത്ത് വംശനാശ ഭീഷണിയിലായിരുന്നെങ്കിലും പ്രത്യേക സംരക്ഷണ പദ്ധതികളും പ്രജനന പരിപാടികളും ഇവയെ വീണ്ടും ജീവനുള്ള പൈതൃകമായി മാറ്റിയെടുത്തിട്ടുണ്ട്. അവരുടെ മൃദുമായ മൃദുവായിട്ടുള്ള വൂളിനും അതുല്യമായ ഭക്ഷണശീലത്തിനും ഭക്ഷണശീലത്തിനും വൈക്കിംഗ് പൈതൃകവുമായുള്ള ബന്ധത്തിനും ലോകമെമ്പാടും പ്രശസ്തമാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.